ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ ജനതപ്പടിയിൽ ബദൽ സംവിധാനം കാണാതെ ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റിയതിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ്.
ജനതപ്പടിയിലെ ബസ് സ്റ്റോപ്പ് ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെ ബന്ധപ്പെട്ട അധികാരികൾ പൊളിച്ചു മാറ്റിയത് മൂലം നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ബസ് കാത്തു നിൽക്കുവാൻ മഴക്കാലത്ത് ആശ്രയിക്കുന്ന കെട്ടിടമാണ് ഇല്ലാതായത്. ജൂൺ മാസം രണ്ടാം തീയതി സ്കൂളുകൾ തുറക്കാനിരിക്കെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അനാസ്ഥ പ്രതിഷേധാർഹമാണെന്ന് ലീഗ് കമ്മിറ്റി അറിയിച്ചു.
പ്രസിഡന്റ് പറഞ്ഞതുപോലെ നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂൾ ആയാലും എം എസ് ഐ ആയാലും ലിറ്റിൽ ഫ്ലവർ ആയാലും എൻ എസ് എസ് സ്കൂൾ പോലെ അതുപോലെ മറ്റുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ഈ ജനതപ്പടി. അതിനുപരി ഒട്ടനവധി യാത്രക്കാർ, നാട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഒരു സുപ്രഭാതത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ബന്ധപ്പെട്ട അധികാരികൾ പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ കോരിപ്പെയ്യുന്ന മയത്ത് ഒന്ന് കയറി നിൽക്കാൻ പോലും, ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ, ഞങ്ങൾ ഈ സമയത്ത് മയത്ത് കയറി നിൽക്കാൻ പോലും നോക്കുമ്പോൾ ഒരു കട പോലും ഇല്ലാത്ത ഒരു പ്രദേശത്ത് ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന്റെ പണി തുടങ്ങാതെ, ഇതിന് ഒരു കല്ല് പോലും ഇടാതെയാണ് ഈ നിലവിലുള്ള ബസ് സ്റ്റോപ്പ് പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന് അടിയന്തരമായിട്ട് ഇവിടെ വിദ്യാർത്ഥികൾക്ക്, ഈ നാട്ടുകാർക്ക് ഇവിടെ മഴ കൊള്ളാതെ നിൽക്കുവാനുള്ളൊരു ബദൽ സംവിധാനം അടിയന്തരമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന്റെ പ്രതിഷേധവുമായിട്ട് മുസ്ലിം ലീഗ് ബന്ധപ്പെട്ട അധികാരികൾക്ക് മുമ്പിൽ സമരരംഗത്തിറങ്ങുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എത്രയും വേഗത്തിൽ ഇത് ബദൽ സംവിധാനം കൊണ്ട് ഇവിടെ ഒരു ഷെഡെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ പൂർത്തീകരിക്കണമെന്നാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
എത്രയും വേഗം ബദൽ സംവിധാനം ഒരുക്കണമെന്നും അല്ലാത്തപക്ഷം ബന്ധപ്പെട്ട അധികാരികൾക്ക് മുൻപിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്നും മുനിസിപ്പൽ ലീഗ് കമ്മിറ്റി അറിയിച്ചു.
പത്ത് മൂവായിരം കുട്ടികൾ പഠിക്കുന്ന മാനവേദൻ ഹൈസ്കൂളും അതുപോലെ തന്നെ ലിറ്റിൽ ഫ്ലവർ സ്കൂളൊക്കെ ആ, കാത്തു നിൽക്കുന്ന ഒരു ബസ് ബസ് സ്റ്റോപ്പാണ് ഈ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി പൊളിച്ചിട്ടിരിക്കുന്നത്. അവർക്ക് ബസ് കയറുവാനും അതുപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ ആളുകൾക്ക് ആ, യാത്ര ചെയ്യാനും ഉപയോഗിക്കുന്ന ഈ ബസ് സ്റ്റാൻഡ് ഈ ബസ് സ്റ്റാൻഡ് ഒരു കാരണവുമില്ലാതെയാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. ഈ മഴക്കാലത്ത് തന്നെ ഇത് പൊളിച്ചിട്ടിരിക്കുന്നത് ഇവിടുത്തെ ഈ സ്കൂൾ തുറക്കുമ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അവിടെ തന്നെ ഇതുപോലെ തന്നെ ഈ ആ, നാട്ടുകാർക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തീരും. ആ ബുദ്ധിമുട്ടിനൊരു പരിഹാരം കാണാതെ ഇങ്ങനെ കിടക്കുകയാണ് ഈ ബസ് സ്റ്റാൻഡ്. അത് നന്നാക്കണം. അത് എത്രയും പെട്ടെന്ന് ബസ് സ്റ്റോപ്പ് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ആ, നാട്ട്- ആ, അധികൃതരോട് സംസാരിക്കുന്നത്.
Municipal league president Koomancheri Shoukath Ali, general secretary P T റൂൺസ്കർ, Kabir Madathil, P P Ayub, Hamza Thattassery, Shihab Moorkhan, K K Shuhaib, Asif Munna, Bakkar Cheemadan, Sidan Pallikkandi, Ranish, Vaseef തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.